C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമെന്ന് V K Sreekandan M P. പാലക്കാടിന്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി. ജനതാദൾ പ്രവർത്തകരെ ജീപ്പിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആറുപേരെ വെറുതെ വിട്ടു. കാൽനൂറ്റാണ്ട് തങ്ങളെ വേട്ടയാടിയിട്ടും തളർത്താനായില്ലെന്ന് വിധിക്ക് ശേഷം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു. ലഹരി ഉപയോഗം തടയാൻ ശക്തമായ നടപടിക്കൊരുങ്ങി ശ്രീകൃഷ്ണപുരം പോലീസ്. വരും ദിവസങ്ങളിൽ പരിശോധന കാര്യക്ഷമമാക്കുമെന്നും രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കുമെന്നും C I Aneesh. C P എമ്മിലും സി പി ഐയിലും ഉൾപാർട്ടി പ്രശ്നം. നേതൃനിരയിലെ ചേരിപ്പോരിലും അച്ചടക്ക നടപടികളിലും ആടിയുലഞ്ഞ മണ്ണാർക്കാട്ടെ ഇടതുമുന്നണി. സി പി ഐയും സി പി എമ്മും ഒരുപോലെ നേതൃത്വത്തിലുള്ളവരുടെ ചേരിപ്പോരുകളുടെ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമെന്ന് V K Sreekandan M P. പാലക്കാടിന്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി.
ഒരു സംശയവുമില്ല, പാലക്കാട് ഇത്തവണ വീണ്ടും യു ഡി എഫ് നല്ല ഭൂരിപക്ഷം തന്നെ വിജയിക്കും.
സ്ഥാനാർത്ഥി നിർണയം ഏത് ഘട്ടത്തിലെത്തിയെന്ന്?
സ്ഥാനാർത്ഥി നിർണയം ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അത് കെ പി സി സിയും എ ഐ സി സിയും കൂടി ചേർന്ന് സമയബന്ധിതമായി തന്നെ പ്രഖ്യാപിക്കും. വിജയം സുനിശ്ചിതമാണ്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ആരെയെങ്കിലും ഒരു സാധ്യത.
ഒരുപാട് പേര് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താ, ജയിക്കുന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ ധാരാളം ആളുകൾ വരും. കാരണം രാഷ്ട്രീയ സാഹചര്യം വളരെ അനുകൂലമാണ്. ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, പാലക്കാടിനെ പ്രതിനിധീകരിക്കാൻ, പാലക്കാടിൻ്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ ഉറപ്പായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് വരും.
ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജ് സന്ദർശിക്കാനെത്തിയപ്പോൾ യു ഡി എസ് എഫ് വിദ്യാർത്ഥികൾ നൽകിയ സ്വീകരണത്തിന് ശേഷം സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി. കരിമ്പുഴ പാലത്തിനിപ്പുറം എം പിക്ക് തങ്ങളെ മാത്രമേ അറിയൂ എന്നും ഇത് കോൺഗ്രസ് നേതാക്കന്മാർ ഇല്ലാഞ്ഞിട്ടാണോ എന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ പ്രസ്താവനയ്ക്കും വി കെ ശ്രീകണ്ഠൻ മറുപടി പറഞ്ഞു. കരിമ്പുഴ പാലത്തിനിപ്പുറം തന്നെ അറിയുന്നത് കൊണ്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒന്നാമതെത്തിയതും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിനും കാരണമെന്ന് സന്ദീപിന് മറുപടിയായി ശ്രീകണ്ഠൻ പറഞ്ഞു.
അയാൾ എവിടെ ഇയാൾ എവിടെയുള്ള ആളാണെന്ന് എനിക്കറിയില്ല. എവിടെ ഈ സ്ഥലപരിചയമില്ലാത്ത ഒരാളായിരിക്കും. മാത്രമല്ല, ഈ രണ്ട് മാസം മുമ്പാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്താക്കി എനിക്ക് എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയത്. അത് അറിയാത്തതുകൊണ്ടല്ല, നല്ലോണം അറിയുന്നത് കൊണ്ടാണ്. ഓക്കെ.
ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ഓപ്പൺ ജിം നിർമ്മിക്കാൻ പത്തു ലക്ഷം രൂപ അനുവദിച്ചതായും എം പി കൂട്ടിച്ചേർത്തു. C C N Kadampazhipuram. Janata Dal പ്രവർത്തകരെ ജീപ്പിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആറുപേരെ വെറുതെ വിട്ടു. കാൽ നൂറ്റാണ്ട് തങ്ങളെ വേട്ടയാടിയിട്ടും തളർത്താനായില്ലെന്ന് വിധിക്ക് ശേഷം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു.
ഏതായാലും ആ, നീതിയും നിയമവും ജയിക്കുക തന്നെ ചെയ്യും. കാൽ നൂറ്റാണ്ട് വേട്ടയാടി. ആ വേട്ടയാടലൊന്നും ഞങ്ങൾ തളരാൻ നിന്നില്ല. ഞങ്ങളെ തകർക്കാനും കഴിയില്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും നല്ല വേട്ടയാടലും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം അത് തന്നെയാണ്. അപ്പം ആ മുന്നോട്ട് പോക്കിൽ ഞങ്ങൾക്ക് ഇത്തരം ആ, ബോധപൂർവം ഉണ്ടാകുന്ന കേസുകളും ആ, ഇ- ഇ- ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളെല്ലാം അനുഭവിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി രണ്ടിലെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഞങ്ങളുടെ ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള എട്ട് പേരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. ഈ പോലീസ് കസ്റ്റഡി എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ആ, പ്രയാസകരമായ സംഗതിയാണ്. അഞ്ച് ദിവസമായിരുന്നു അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഇല്ലാത്ത കാര്യങ്ങളെ ചോദ്യം ചെയ്ത് ഉണ്ട് എന്ന് വരുത്തി തീർത്ത്. ഞങ്ങൾ ഒരു ഘട്ടത്തിലും സമ്മതിച്ചിരുന്നില്ല, അങ്ങനെ ഒരു കാര്യമില്ല എന്നുള്ളതായിരുന്നു ഞങ്ങൾ യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ ആ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് ഒരു മർഡർ കേസാക്കി മാറ്റി ഞങ്ങൾ ഇരുപത്തിയഞ്ച് വർഷം, ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട് വേട്ടയാടുകയാണ് ചെയ്ത്. ഇതിലൊന്നും കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും വന്നിട്ടില്ല. ഇനിയും ഞങ്ങളുടെ മുന്നോട്ട് പോക്കിൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തകർക്കാൻ ഒരു രാഷ്ട്രീയ ശക്തിക്ക് കഴിയില്ല എന്നുള്ളതാണ് കോടതി വിധി.
സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, പ്രവർത്തകരായ അത്തിമണി അനിൽ, കൃഷ്ണൻകുട്ടി, ഷൺമുഖൻ, പാർത്ഥൻ, ഗോകുൽദാസ് എന്നിവരെയാണ് വെറുതെ വിട്ടത്. വണ്ടിത്താവളം സ്വദേശികളും ജനതാദൾ പ്രവർത്തകരുമായ ശിവദാസ്, കറുപ്പസ്വാമി എന്നിവരെ ജീപ്പിടിച്ച് കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് അതിവേഗ കോടതിയുടെ വിധി. രണ്ടായിരത്തി രണ്ടിൽ ശിവദാസും കറുപ്പസ്വാമിയും സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ജീപ്പിടിച്ചായിരുന്നു കൊലപാതകം. ആദ്യം അപകട മരണമെന്നാണ് കരുതിയിരുന്നതെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ കൊലപാതകമെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ വിധി വന്നത്. C C N Palakkad. C P എമ്മിലും സി പി ഐയിലും ഉൾപാർട്ടി പ്രശ്നം. നേതൃനിരയിലെ ചേരിപ്പോരിലും അച്ചടക്ക നടപടികളിലും ആടിയുലഞ്ഞ് മണ്ണാർക്കാട്ടെ ഇടതുമുന്നണി. സി പി ഐയും സി പി എമ്മും ഒരുപോലെ നേതൃത്വത്തിലുള്ളവരുടെ ചേരിപ്പോരുകളുടെ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ പി കെ ശശിക്കെതിരെ നടപടിയെടുത്തെന്നും യു ടി രാമകൃഷ്ണൻ സെക്രട്ടറിയായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടെന്നുമുള്ള വാർത്ത മണിക്കൂറുകൾ തികയും മുൻപേ സംസ്ഥാന സെക്രട്ടറി തന്നെ നിഷേധിച്ചെങ്കിലും സമൂഹമാധ്യമങ്ങളിലും പൊതുയിടങ്ങളിലും മണ്ണാർക്കാട് ഇടതുമുന്നണിയെ ശോഷിപ്പിക്കുന്ന തരത്തിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ചർച്ചയാകുന്നുണ്ട്. കാലങ്ങളായി മണ്ണാർക്കാട് സി പി എമ്മിൽ വിഭാഗീയതയും വെട്ടിനിരത്തലുമെല്ലാം നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഫലങ്ങളെ ഈ ചേരിപ്പോരുകൾ സ്വാധീനിച്ചതായി പരാതി ഉയർന്നിരുന്നു. സി പി എമ്മിന്റെ സംഘടനാ അച്ചടക്കത്തെ നോക്കുകുത്തിയാക്കുന്ന തരത്തിൽ ഇത്തരം ചേരിതിരിഞ്ഞുള്ള വിഴുപ്പലക്കലുകൾ പരസ്യമായ രീതിയിൽ പുറത്തുവരുന്നുണ്ടെന്നു മാത്രമല്ല, പലപ്പോഴും കയ്യാങ്കളിയിലും എത്തിയിട്ടുണ്ട്. നേരത്തെ രഹസ്യമായി സംഘടനാ തിരഞ്ഞെടുപ്പിൽ വെട്ടിനിരത്തലായിരുന്നെങ്കിൽ ഇപ്പോൾ അഴിമതി ആരോപണങ്ങളും പരാതികളും അങ്ങാടിപ്പാട്ടാണ്. പാർട്ടിക്കകത്ത് ശക്തനായിരുന്ന വി കെ ശശിയുടെ തട്ടകമായ മണ്ണാർക്കാട് വിശ്വസ്തർ എന്ന് കരുതിയിരുന്നവർ കളം മാറിയതോടെ നിലവിൽ പാർട്ടി രണ്ടു ചേരിയാണ്. ഈ ചേരിതിരിവ് ഉയർത്തിവിട്ട അഴിമതി ആരോപണങ്ങൾ പാർട്ടി ഘടകങ്ങളിലും അല്ലാതെയും നൽകിയ പരാതികളും പാർട്ടിയുടെ അഭിമാന സ്ഥാപനങ്ങളായ സഹകരണ സ്ഥാപനങ്ങളെ പോലും സംശയത്തിന്റെ കരിനിഴലിലാക്കുന്ന രീതിയിലേക്ക് വളരുകയും ചെയ്തു. പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണപരമായ കാര്യങ്ങൾ കോടതി കയറുന്ന സാഹചര്യവും ഉണ്ടായി. നിലവിൽ സി പി ഐയുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. സി പി ഐയിൽ മണ്ണാർക്കാട് നിന്ന് ഉടലെടുത്ത തർക്കങ്ങൾ അവസാനം പാലക്കാട് ജില്ലയിൽ save C P I forum രൂപീകരിക്കുന്നതിൽ വരെ എത്തി നിൽക്കുന്നു. അതോടൊപ്പം എ ഐ വൈ എഫ് വനിതാ നേതാവിന്റെ മരണം സംബന്ധിച്ചുയർന്നുവരുന്ന ആരോപണങ്ങളും സി പി ഐക്ക് പ്രതിസന്ധി തീർക്കുന്നുണ്ട്. ചേരിതിരിഞ്ഞുള്ള വിഴുപ്പലക്കലുകൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാധ്യതകളെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഇടതുമുന്നണി അനുഭാവികൾ. C C N Mannarkkad. ലഹരി ഉപയോഗം തടയാൻ ശക്തമായ നടപടിക്കൊരുങ്ങി ശ്രീകൃഷ്ണപുരം പോലീസ്. വരും ദിവസങ്ങളിൽ പരിശോധന കാര്യക്ഷമമാക്കുമെന്നും രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കുമെന്നും സി ഐ അനീഷ് പറഞ്ഞു.
ലഹരി വിൽപ്പനയും ഉപയോഗവും തടയാൻ വിദ്യാലയങ്ങൾക്ക് സമീപവും പട്രോളിംഗ് ശക്തമാക്കുമെന്നും പുതുതായി ചാർജ് എടുത്ത സി ഐ എസ് അനീഷ് പറഞ്ഞു. ശ്രീകൃഷ്ണപുരം പ്രദേശങ്ങളിൽ കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെയും ശക്തമായ നടപടിയുണ്ടാകും. വാഹന പരിശോധനയും രാത്രികാല പട്രോളിംഗും കാര്യക്ഷമമാക്കുമെന്നും സി ഐ എസ് അനീഷ് പറഞ്ഞു. C C N Kadampazhipuram.
ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം പ്രവർത്തനം തുടങ്ങി. കഫേയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, ഈ മേഖലയിൽ ഒരുപാട് പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോ ഞങ്ങൾ ഒരുപക്ഷെ ഇരുപത്തിരണ്ടാം തീയതി വിചാരിച്ചതെങ്കിൽ, ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് മറ്റന്നാൾ, ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ അറുപതിന് മുകളിലേക്ക് ഭിന്നശേഷിയുള്ള ആളുകൾ ഒരുപക്ഷെ വീടിനകത്ത് കൂടെ തന്നെ ചലിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം നമ്മുടെ ഏഴ് താലൂക്കുകളിലായി ക്യാമ്പ് നടത്തി.
കണ്ടെത്തിയ ആദ്യത്തെ അറുപത് പേർക്ക് ഞങ്ങൾ ഇലക്ട്രോണിക് വീൽ ചെയർ ജില്ലാ പഞ്ചായത്ത് കൊടുത്ത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ മുമ്പിലുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. ഈ ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ജില്ലയിലെ എൺപത് ശതമാനത്തിന് മുകളിലുള്ള ഇത്തരത്തിൽ വീൽ ചെയറിൽ ഇരിക്കേണ്ട ആളുകളെ എങ്ങനെ പുറം ലോകം കാണിക്കാൻ പറ്റുമെന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചപ്പോഴാണ് ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ക്യാമ്പിനകത്ത് വന്ന മുഴുവൻ പേർക്കും നമുക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ ഏകദേശം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപക്കാണ് അടുത്ത് തന്നെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കാൻ പോവുകയാണ്.
ഭിന്നശേഷിക്കാരന് സ്ഥിര വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല. Chappanangadi P M S A A V H S സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ആദ്യത്തെ കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. നടുവിൽ വീൽചെയർ നടുവിൽ വീൽ ചെയറിലിരുന്ന് ചായ കൊടുക്കുവാനും ചെറുകടികൾ നൽകുവാനും സൗകര്യമാകുന്ന രീതിയിലാണ് നിർമ്മാണം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ കഫേ പ്രവർത്തിക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശം സ്ഥാപിച്ച കഫേയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. C C N Malappuram.
Cherpulassery Nanma sports അക്കാദമിയിൽ നിന്നും ചാക്കോളാസ് ഗോൾഡ് ട്രോഫിയിലേക്കുള്ള പാലക്കാട് ജില്ലാ ടീം ക്യാമ്പിലേക്ക് സെലക്ഷൻ നേടിയ താരങ്ങളെ നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായിക ഭൂപടത്തിൽ നമ്മുടെ സ്ഥാനം ഫുട്ബോളിലാണെച്ചാൽ അതിലും പറയാം, നമ്മുടെ റാങ്ക് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുക അല്ലേ? കൂടിപ്പോലെ കൂടിപ്പോലെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരു കാലത്ത് ഇനി ഏത് കാലത്താണ് നമ്മൾ വേൾഡ് കപ്പ് കളിക്കുക? നമ്മൾ ഏത് കാലത്ത് വേൾഡ് കപ്പ് കളിക്കും? നമുക്ക് മോഹമുണ്ട് അല്ലേ? നമ്മൾ ഇന്ത്യയിൽ വെച്ച് നടത്തിയാലെങ്കിലും ഏ നമ്മളതിന്റെ ശേഷി, സാമ്പത്തിക ശേഷിയുണ്ട്. ഇന്ത്യയിൽ വേൾഡ് കപ്പ് കിട്ടിയാൽ അവിടെയെങ്കിലും വേൾഡ് കപ്പ് കളിക്കാനാണെങ്കിൽ അവിടെ നല്ല പ്രതിഭകളായിട്ട് നിങ്ങൾക്ക് വളരാൻ കഴിയും അല്ലേ? അപ്പോഴേക്കും നമുക്കൊക്കെ ഇപ്പൊ എന്തായാലും കേരളത്തിൽ ഈ രംഗത്ത് താല്പര്യമുള്ള ഗവൺമെന്റിന് മന്ത്രിയുണ്ട് അബ്ദുൾ റഹ്മാൻ. സ്പോർട്സിൽ വളരെ
Nanma vice chairman K Balakrishnan അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥികളായെത്തിയ കെ എഫ് എ പ്രതിനിധികളായ സന്തോഷ് രാമനാഥൻ, എം ജെ അനീസ് എന്നിവർ കുട്ടികളുമായി സംസാരിച്ചു. സെലക്ഷൻ ലഭിച്ച കുട്ടികൾക്ക് മെഡലുകൾ കൈമാറി. അതിഥികൾക്ക് ഉപഹാര സമർപ്പണവും നടത്തി. എ എം ബഷീർ, വാസുദേവൻ എന്നിവർ സംസാരിച്ചു. എൻ കെ സാദിഖ് അലി സ്വാഗതവും രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. C C N Cherpulassery.
വയനാടിനൊരു വരത്താങ്ങുമായി കേരള ചിത്രകലാ പരിഷത്ത് രംഗത്ത്. മലപ്പുറം ജില്ലയിലെ ചിത്രകലാകാരന്മാരാണ് ജില്ലാ ആസ്ഥാനത്ത് ചിത്രം വരച്ച് വയനാടിനായി രംഗത്ത് വന്നത്.
നിലവിൽ വരച്ച ചിത്രങ്ങൾക്ക് ചുരുങ്ങിയ വില ഈടാക്കി വിൽപ്പന നടത്തുകയും ആ തുക വയനാടിന് കൈത്താങ്ങായി നൽകുകയുമാണ് പന്ത്രണ്ടോളം വരുന്ന ചിത്രകലാകാരന്മാർ ചെയ്യുന്നത്. രാവിലെ Kunnummal K S R T C പരിസരത്തു സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് ആദ്യ കൈത്താങ്ങായി ചിത്രങ്ങൾ വാങ്ങി Mathrubhumi Malappuram bureau chief photographer K P Satheesh Kumar ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം Malappuram M L A P Ubaidulla നിർവഹിച്ചു. ഓയിൽ പെയിന്റിംഗ്, അക്രലിക് തുടങ്ങിയ മീഡിയങ്ങളിലുള്ള ചിത്രങ്ങളാണ് വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. പരിപാടികൾക്ക് പ്രസിഡന്റ് ബാബുരാജ് പുൽപ്പറ്റ, ജഷില മാമ്പുഴ, രാജീവ് ഉണ്ണി എന്നിവർ നേതൃത്വം നൽകി.
ഇത് കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന തലത്തിൽ തന്നെ വയനാടിനൊരു വരത്താങ്ങ് എന്നുള്ളൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും വെച്ച് ചെറിയ വിലക്ക് ചിത്രങ്ങൾ ആളുകൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ പതിനായിരം ഇരുപതിനായിരം ഒക്കെ വിലയുള്ള പെയിന്റിങ്സ് വെറും ആയിരം രൂപയ്ക്ക് ക്യാൻവാസ് പെയിന്റിങ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ പൈസ മുഴുവൻ വയനാട്ടിലുള്ള ഇപ്പോൾ നടക്കുന്ന ദുരിതം അനുഭവിക്കുന്നവർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എല്ലാ ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന വ്യാപകമായിട്ട് ആയിരത്തോളം ചിത്രകാരന്മാർ ഈ ഒരു ദിവസം ഇപ്പോൾ കേരളം മുഴുവൻ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്തിന്റെ പേരിലാണ് നടക്കുന്നത്?
കേരള ചിത്രകലാ പരിഷത്ത്.
C C N Malappuram.
Kozhikode Palakkad ദേശീയപാതയിലെ അമ്പത്തിമൂന്നാം മൈലിൽ കണ്ടെയ്നർ ലോറി അപകടത്തിൽപ്പെട്ടു. വളവിൽ നിയന്ത്രണം വിട്ട് സമീപത്തുള്ള വീടിന്റെ മതിൽ തകർത്താണ് ലോറി അപകടത്തിൽപ്പെട്ടത്.
മണ്ണാർക്കാട് ഭാഗത്ത് നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് അമ്പത്തിമൂന്നാം മൈൽ കഴിഞ്ഞുള്ള വളവിൽ നിയന്ത്രണം വിട്ട് സമീപത്തുള്ള വീടിന്റെ മതിൽ തകർത്ത് പാടത്തേക്കിറങ്ങി നിന്നത്. ദേശീയപാതയോരത്തെ വി പി അലിയുടെ വീടിന്റെ മതിലാണ് തകർത്തത്. ഗേറ്റും തകർത്തിട്ടുണ്ട്. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. നാട്ടുകൽ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. പിന്നീട് ക്രെയിൻ കൊണ്ടുവന്ന് ലോറി മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. C C N Chethallur.
Kundurkunnu T S N M higher secondary സ്കൂളിൽ ഫോട്ടോഗ്രാഫി പ്രദർശനവും സെമിനാറും സംഘടിപ്പിച്ചു. പ്രദർശന ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ പ്രശാന്ത് കുമാർ നിർവഹിച്ചു.
തേർഡ് ഐ ഫോട്ടോഗ്രാഫി ക്ലബിൻ്റെ ചിത്ര പ്രദർശനം കണ്ടു. വൈവിധ്യമാർന്ന പല മേഖലകളിലുമുള്ള ഫോട്ടോകൾ അതിവിദഗ്ധരായ ഫോട്ടോഗ്രാഫർമാർ എടുത്തത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ലോക ഫോട്ടോഗ്രാഫി ദിനത്തോടനുബന്ധിച്ച് All Kerala Photographers Association Mannarkkad മേഖലയും National Service Scheme Scout and Guides യൂണിറ്റുകളും സഹകരിച്ചാണ് Kundurkunnu T S N M higher secondary സ്കൂളിൽ ഫോട്ടോഗ്രാഫി പ്രദർശനവും സെമിനാറും സംഘടിപ്പിച്ചത്.
ഈ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ മനസ്സിലത്തെ കലാ കലാകാരനും ഈ ആധുനിക സജ്ജീകരണങ്ങൾ കോർത്തിണങ്ങുമ്പോൾ നല്ല സൃഷ്ടികളുണ്ടാവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നല്ല ഫോട്ടോസ് എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്. അതുകൊണ്ട് അത് വളരെ മനോഹരമായിട്ട് നിങ്ങളെല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്.
നിങ്ങളെ ഫോട്ടോഗ്രാഫി അസോസിയേഷൻ്റെ ഈ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
മേഖലാ പ്രസിഡന്റ് ഷിജോഷ് അധ്യക്ഷത വഹിച്ചു. School manager T M Anujan seminar ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പ്രസിഡന്റ് റഫീഖ് മണ്ണാർക്കാട് ഫോട്ടോഗ്രാഫിയുടെ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണവും സെമിനാറും അവതരിപ്പിച്ചു. ക്ലബ് കോർഡിനേറ്റർ സാഖ മുരളി സ്വാഗതവും N S S programme officer Unnikrishnan നന്ദിയും പറഞ്ഞു. C C N Chethallur.
Perinthalmanna family wedding സെന്ററിൽ മൽഹരി സാരി ഫെസ്റ്റിവലിന് തുടക്കമായി. Family wedding centre chairman Imbiji Ahmed, managing ഡയറക്ടർമാരായ അബ്ദുൽ സലാം, അബ്ദുൽ ബാരി എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു.
Come on, everyone. This is the final round. Family Wedding Center, Malhari Sari Fest twenty twenty.
പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിലാണ് മൽഹരി സാരി ഫെസ്റ്റിന് തുടക്കമായത്. ഫെസ്റ്റിന്റെ ഭാഗമായി ഏറ്റവും പുതിയതും ലേറ്റസ്റ്റ് ഡിസൈനിലുമുള്ള സാരികൾ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. പ്രത്യേകം ഡിസൈനിലും വിവിധങ്ങളായ മോഡലിലും ഒട്ടനവധി സാരി കളക്ഷനുകൾ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഈ ഫാമിലി വെഡിങ് സെന്റർ മൽഹരി ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാമിലി സ്റ്റേറ്റ് വ്യത്യസ്തമായുള്ള സാരികൾ ഫാമിലി ഇൻ ഹൗസിൽ, നമ്മളെ ഇൻ ഹൗസിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നിട്ടുള്ള വിവിധങ്ങളായ ഡിസൈൻസ് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മൽഹരി ഫെസ്റ്റിവൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫാമിലി ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് ഒരുപാട് ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. Kathak designs from Family Wedding Centre, അതേപോലെ Sabya designs from Family Wedding Centre, Natya designs. ഈ ഓരോ പേരിലും നമ്മൾ ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമായി വ്യത്യസ്തങ്ങളായുള്ള കോൺസെപ്റ്റാണ്. നാട്യ ഡിസൈൻസ് ഡിസൈൻസ് ഉദ്ദേശിക്കുന്നത് ട്രഡീഷണൽ വെയർ ആയിട്ടും അതേപോലെ തന്നെ ആ സാരി കസ്റ്റമർക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഡിസൈൻസ് ആണ് നാട്യ ഡിസൈൻസ് കൊണ്ട് ഫാമിലി വെഡിങ് സെന്ററിൽ ഉദ്ദേശിക്കുന്നത്. Sabya designs from Family Wedding Centre അത് ഉദ്ദേശിക്കുന്നത് പാർട്ടി വെയർ കോൺസെപ്റ്റ് സാരികളാണ്. പ്രീമിയം സ്റ്റേറ്റ്മെൻറ്റുള്ള പാർട്ടി വെയർ കോൺസെപ്റ്റ് സാരികൾ ഏറ്റവും റീസണബിൾ പ്രൈസിൽ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെസ്റ്റിവൽ നമ്മളിവിടെ ലോഞ്ച് ചെയ്യുന്നുള്ളത്.
കഥക്, നാട്യ, ബാന്താനി, സാഞ്ചി, കാർത്തി തുടങ്ങി വൈവിധ്യമാർന്ന സാരി കളക്ഷനുകൾ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
Ladies and gentlemen, ഒരു ഗംഭീര കൈയടി. നമുക്ക് എല്ലാവർക്കും ഒന്ന് count. Yes, three, two, one, go. Yes, this is Malhari Sari Fest. Grab the stories of tradition.
Family wedding centre chairman Imbichi Ahmed, managing ഡയറക്ടർമാരായ അബ്ദുൽ സലാം, അബ്ദുൽ ബാരി എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ട് വർഷമായിട്ടുള്ളൂ പിന്നെ ഏഹ്, ഇവിടെ പെരിന്തൽമണ്ണയിൽ ഓപ്പണിംഗ് ആയിട്ട്. നമ്മൾ ഇരുപത് വർഷത്തെ വളർച്ചയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലും എല്ലാ തരത്തിലും നമ്മളെ സാരിയുടെ പിന്നെ എല്ലാ ഓരോ വെറൈറ്റീസും നമ്മൾ വ്യത്യസ്തമാണ്. മറ്റ് മാർക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഏറ്റവും നല്ല വേറൊരു സ്ഥാപനത്തിൽ കിട്ടാത്ത ഐറ്റം നമ്മളടുത്ത് നമ്മളേതായ വെറൈറ്റി.
ചടങ്ങിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നദ ഷെറീഫ്, ആക്ടറും മോഡലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മിസ് തൃശൂരുമായ ഫർസാന റഹ്മാൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. Family wedding centre Perinthalmanna general manager Shamseer, A G M Shamnas എന്നിവർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. മാനേജ്മെന്റ് ടീം, ഫാമിലി മെമ്പേഴ്സ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. C C N Perinthalmanna.
പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന നാരായണൻ നായർ അനുസ്മരണ യോഗം അമ്പലപ്പാറ കടമ്പൂർ ഖാദി സെന്ററിൽ വെച്ച് നടന്നു. ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന അധ്യക്ഷനും മുൻ മന്ത്രിയുമായ വി സി കബീർ ഉദ്ഘാടനം ചെയ്തു.
വിജിതയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗാന്ധി ദർശൻ സമിതി ഒറ്റപ്പാലം താലൂക്ക് ചെയർമാൻ ഗിരീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ഹരിഗോവിന്ദൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ പി സരിൻ, ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
കനത്ത കാറ്റിലും മഴയത്തും മരം പൊട്ടി വീണ് വീട് തകർന്നു. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മുളഞ്ഞൂർ ചേപ്പയിൽ ചാത്തുവിന്റെ വീട്ടിലേക്ക് തേക്കുമരം പൊട്ടി വീണ് വീട് തകർന്നു. ഇന്നു രാവിലെയുണ്ടായ കനത്ത കാറ്റിലും മഴയത്തുമാണ് മരം പൊട്ടി വീണത്. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വാർഡ് മെമ്പർ കെ ഉണ്ണികൃഷ്ണനും പൊതുപ്രവർത്തകനായ പി ഉണ്ണികൃഷ്ണനും സ്ഥലം സന്ദർശിച്ചു. C C N Ottapalam.
Vellinezhi Kuttanassery A U P school കർഷക ദിനം സമുചിതമായി ആഘോഷിച്ചു. പ്രാദേശിക കർഷകനായ കൃഷ്ണനെ ഹെഡ്മാസ്റ്റർ ഗിരിവാസൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
സീഡ് ക്ലബ് അംഗങ്ങളായ അധ്യാപകരും കുട്ടികളും ചേർന്ന് സ്കൂൾ പച്ചക്കറി തോട്ടത്തിന് തൈകൾ നട്ട് തുടക്കം കുറിച്ചു. കർഷക ദിന പ്രത്യേകതകൾ അധ്യാപകനായ രാമദാസൻ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ശോഭന സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ഗിരിവാസൻ അധ്യക്ഷനായി. സീഡ് ക്ലബ് അംഗങ്ങളായ അധ്യാപകർ ഷബാന ആസ്മി, ധന്യ, ഷവിജ, സമീറ, ദീപ്തി എന്നിവർ കർഷക ദിനാശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പച്ചക്കറി തൈ നടൽ ഉദ്ഘാടനം ഹെഡ്മാസ്റ്റർ നിർവഹിച്ചു. അധ്യാപികയായ ദിവ്യ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമെന്ന് V K Sreekandan M P. പാലക്കാടിന്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി.
ജനതാദൾ പ്രവർത്തകരെ ജീപ്പ് ഇടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആറുപേരെ വെറുതെ വിട്ടു. കാൽനൂറ്റാണ്ട് തങ്ങളെ വേട്ടയാടിയിട്ടും തളർത്താനായില്ലെന്ന് വിധിക്ക് ശേഷം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു. ലഹരി ഉപയോഗം തടയാൻ ശക്തമായ നടപടിക്കൊരുങ്ങി ശ്രീകൃഷ്ണപുരം പോലീസ്. വരും ദിവസങ്ങളിൽ പരിശോധന കാര്യക്ഷമമാക്കുമെന്നും രാത്രികാല പട്രോളിംഗ് ഊർജിതമാക്കുമെന്നും C I Aneesh. C P എമ്മിലും സി പി ഐയിലും ഉൾപാർട്ടി പ്രശ്നം. നേതൃനിരയിലെ ചേരിപ്പോരിലും അച്ചടക്ക നടപടികളിലും ആടിയുലഞ്ഞ് മണ്ണാർക്കാട്ടെ ഇടതുമുന്നണി. സി പി ഐയും സി പി എമ്മും ഒരുപോലെ നേതൃത്വത്തിലുള്ളവരുടെ ചേരിപ്പോരുകളുടെ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.